ഹലോ.
ഹലോ.
ഇക്കോയ്.
എന്തോന്നാടോ?
അതെ,
ഉം.
ഞാനൊരു കാര്യം പറയട്ടെ?
എന്താണാവോ പുതിയ?
ബോധ്യമൊന്നുമല്ല, പഴയതാ.
എന്താന്ന് പറഞ്ഞോളി.
നിങ്ങളിന്നെ കളിയാക്കും.
ഇല്ലടോ, പറയ്.
പറഞ്ഞാലേ നിങ്ങളിന്നെ കളിയാക്കും മനുഷ്യ.
ഉം. ഞാൻ കളിയാക്കും നിന്നെ, നീ ധൈര്യമായിട്ട് പറഞ്ഞോ.
അതിപ്പോ പറയൂല.
എടോ,
ഓയ്,
തന്നെ ഞാൻ ഇതുവരെയും കളിയാക്കിയിട്ടില്ലല്ലോ, പിന്നെന്താടോ താൻ ഞാൻ കളിയാക്കൂന്ന് പറയണേ?
ഇതുവരെ കളിയാക്കിയിട്ടില്ല. ഇത് കേട്ടാൽ എന്തെങ്കിലും നിങ്ങൾ കളിയാക്കും, അതുറപ്പാ.
ഉം. അപ്പൊ എന്തെങ്കിലും മണ്ടത്തരായിരിക്കുള്ളൂ. എന്താടോ?
അതൊക്കെ നിങ്ങൾ വന്നിട്ട് പറയാം.
ഇല്ല, ഇപ്പൊ പറയ്, കേൾക്കണ്ടേ എനിക്ക് എന്തായാലും അപ്പയാണെങ്കിലും.
അതപ്പ കേൾക്കുമ്പോ രസം.
അവിടെ വന്നാൽ പിന്നെ സംസാരിക്കാനൊന്നും സമയം കിട്ടൂല,
അതെന്താ?
അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തിരക്കായിരിക്കൂലേ. അപ്പൊ പിന്നെ എങ്ങനെയാടോ സംസാരിക്കുക?
പിന്നെ ഭയങ്കര തിരക്കായിരിക്കും.
അതല്ലേ ഞാൻ നിന്നോട് മുന്നേ പറഞ്ഞത്, നമ്മൾ ഈ ഫോണിൽ സംസാരിക്കുമ്പേ തമ്മിൽ സംസാരിക്കാൻ പറ്റും, അല്ലാണ്ട് നേരിലൊന്നും സംസാരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
എനിക്കൊക്കെ തോന്നുന്നുണ്ട് നേരിട്ടിടോ ശരിക്കൊന്ന് സംസാരിക്കാൻ പറ്റുള്ളൂ.
അയ്യടാ, ഫോണിൽ ഇത്രയും സംസാരിക്കണ പോരെ,
ഉം ഉം.
അതിലുപരിയായിട്ട് ഇനി എന്താടോ പറയാനുള്ളത്?
ഫോണിലിപ്പോ എന്താ സംസാരിക്കണത്? സുഖാണോ, ചായ കുടിച്ചോ, ഇത്രയൊക്കെ നല്ലുള്ളൂ.
അത്ര മാത്രമേ ഉള്ളൂ?
ഉം.
അത്രയും?
അത്രേ ഉള്ളൂ.
അതൊന്നും അല്ല, ഫോണിൽ കൂടി അല്ലേടി കൂടുതലും അടിയും ബഹളം ഉണ്ടാക്കണത്. ഏ?
നേരിട്ട് കണ്ട തല്ലൂടില്ലല്ലോ.
തല്ലുകൂടില്ല. മനസ്സിലിങ്ങനെ പതിപ്പിച്ച് വെച്ചോ ആ പേപ്പർ കേട്ടോ. ആ പേപ്പറേ മനസ്സിൽ തന്നെ പതിപ്പിച്ചോളാൻ.
എവിടെ പതിപ്പിക്കണ്ടേ? ഉം.
ആ പേപ്പർ പുറത്തെടുക്കണ്ട.
പിന്നെ എപ്പളാ പുറത്തെടുക്കണ്ടേ? നിങ്ങള് വന്നിട്ടാ?
ആ പേപ്പർ എപ്പോൾ പുറത്തെടുത്താലുവേ വെയിൽ കൊണ്ടത് മാഞ്ഞു പോവും അക്ഷരങ്ങളെല്ലാം.
ഉം. അയ്യോ അയ്യോ,
എന്താടോ, എന്തോ സർപ്രൈസ് തരാനല്ലേ, പറയടോ.
അതൊക്കെ നിങ്ങൾ വന്നിട്ട്.
അത് കേൾക്കാൻ എനിക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ട്, അതുണ്ടല്ലേ പറയ്.
ഇൻട്രസ്റ്റ് ഇല്ലേ?
ഉണ്ടടോ, പറയേ.
അതുകൊണ്ട് ഇപ്പൊ പറയണില്ല.
അപ്പൊ എന്നെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പറയണതായിരിക്കുമല്ലേ? ഏ?
പറ്റിക്കാനൊന്നല്ല, നിങ്ങൾക്കത് കേൾക്കാനൊരു മോഹം വന്നില്ലേ?
ആ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടടോ, അതുകൊണ്ടല്ലേ പറഞ്ഞത് പറയാൻ.
അതവിടെ ഇരിക്കട്ടെ.
എടോ, നേരിലൊന്നും പറയാൻ പറ്റൂല നമ്മക്ക്.
അതൊക്കെ പറയാൻ പറ്റും.
നേരിൽ കണ്ടാൽ ആദ്യം നീ വിചാരിക്കും, എന്താ വിചാരിക്കും?
ഉം. എന്ത് വിചാരിക്കും?
നീ വിചാരിക്കും ഞാൻ സംസാരിക്കുന്നു, പക്ഷെ ഞാൻ വിചാരിക്കും നീ സംസാരിക്കുന്നു. അപ്പൊ രണ്ടും കൂടി കയറി ക്രാഷ് ആവൂലേ?
ആവോ?
പിന്നെ അതിലും നല്ലതല്ലേ ഇപ്പൊ അങ്ങ് പറയണത്.
അതിനാണ് ഞാനിപ്പോ ഒരു സാധനം ഇട്ടത്.
അയ്യോ അതല്ലടോ, അതെന്തായാലും അതുപോലെ ആവില്ലല്ലോ.
ഉം. അതുപോലെ ആവോ?
വാ കൊണ്ട് തന്നെ പറയണം.
അതല്ല മനുഷ്യ, നിങ്ങൾക്കൊരു മോഹം വന്നില്ലേ?
അത് കുറേ നേരമായിട്ട് വന്നതല്ലേടി.
ആ, അത് നിങ്ങൾ എൻ്റെ അടുത്ത് വരുമ്പോ ഫസ്റ്റ് ചോദിക്കണ ചോദ്യമായിരിക്കും, അതെന്താ സംഭവം? അപ്പൊ ആരാദ്യമുണ്ടാ?
അല്ല,
ഉം.
ഇതിനു മുന്നേ ഇതിലും വേറെ കുറേ കാര്യങ്ങളുണ്ടായി. അപ്പൊ അതാരാ ചോദിക്ക?
അത് ഫസ്റ്റ് ഇത് ചോദിക്ക്, എന്നിട്ട് നമുക്കത് ചോദിക്കാം.
ഒരുപാട് ഓവറായല്ലേ,
ഉം.
എല്ലാം മറന്നു കൂട്ടോ.
അതൊന്നും മറക്കാൻ പറ്റൂല മോനെ.
അത് മതി.